റാന്നി നിയോജക മണ്ഡലത്തിലെ ആരോഗ്യ മേഖലയിൽ മാത്രം അൻപത് കോടി രൂപയുടെ വികസനം സാധ്യമാക്കിയെന്ന് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. റാന്നി താലൂക്ക് ആശുപത്രിയിലെ പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കിഫ്ബിയിൽ നിന്നും തുക ചെലവഴിച്ചാണ് നിർമ്മാണം. മൂന്ന് നിലകളായി palliative care, physiotherapy, dental treatment, lab, ultrasound scan ഉൾപ്പെടെ ആധുനിക സൗകര്യത്തോടുള്ളതാണ് പുതിയ കെട്ടിടം. കിഫ്ബിയുടെ കോടിക്കണക്കിന് രൂപ വികസന പ്രവർത്തനങ്ങൾക്ക് സർക്കാർ നൽകി. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്നത് കേരളം ആണ്. പ്രതിവർഷം ആയിരത്തി അറുന്നൂറ് കോടി രൂപ സൗജന്യ ചികിത്സയ്ക്കായി ചെലവഴിക്കുന്നു. ആശാപ്രവർത്തകർക്കായി അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തി. Advocate Pramod Narayan M L A അധ്യക്ഷനായി. റാന്നി താലൂക്ക് ആശുപത്രിക്ക് ആംബുലൻസിനായി എം എൽ എ ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചതായി അദ്ദേഹം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം, മുൻ M L A Raju Abraham, Ranni block panchayat president K S Gopi, Ranni panchayat president K R Prakash, Angadi panchayat president Bindu Reji, Usha Gopi, block panchayat vice പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് ജേക്കബ് സ്റ്റീഫൻ, കോമളം അനിരുദ്ധൻ, നയന സാബു, ഗ്രാമപഞ്ചായത്ത് അംഗം സന്ധ്യാദേവി, ജില്ലാ മെഡിക്കൽ ഓഫീസർ അനിതാകുമാരി, ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ എസ് ശ്രീകുമാർ, ആശുപത്രി സൂപ്രണ്ട് ലിൻഡ ജോസഫ്, ജോജോ കോവൂർ, വിപിൻ കല്ലമ്പറമ്പിൽ, ഏബ്രഹാം കുളമട, സ്മിജു ജേക്കബ്, ജി രാജപ്പൻ, അഞ്ജു കൃഷ്ണ, സജി ഇടുക്കള, അൻസാരി മന്ദിരം എന്നിവർ സംസാരിച്ചു.